നമസ്കാരം. ഇന്നത്തെ പ്രാദേശിക വാർത്തകളുമായി Shaji Kadakkal. ഇന്ന് ഏപ്രിൽ എട്ട് ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വാർത്തകളിലേക്ക്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനത്തിൽ സാമ്പത്തിക മാന്ദ്യ ഭീഷണി ഭയന്ന് നിക്ഷേപകർ ഓഹരികൾ കൂട്ടത്തോടെ വിറ്റഴിക്കാൻ തുടങ്ങിയതോടെ ആഗോള ഓഹരി വിപണികൾ വൻ തകർച്ച. ന്യൂയോർക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ മൂന്ന് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും കനത്ത ഇടിവാണ് രേഖപ്പെടുത്തിയത്. ഫ്രാങ്ക്ഫർട്ട് വിപണിയിൽ പത്ത് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. ഹോങ്കോങ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് പതിമൂന്ന് പോയിന്റ് രണ്ട് ശതമാനമാണ് ഇടിഞ്ഞത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടെ ആദ്യമായാണ് ഇത്തരമൊരു നഷ്ടം രേഖപ്പെടുത്തുന്നത്. തായ്പൈ ഓഹരി വിപണി ഒമ്പത് പോയിന്റ് ഏഴ് ശതമാനവും ടോക്കിയോ വിപണിയിൽ എട്ട് ശതമാനം ഇടിവാണ് രേഖപ്പെടുത്തിയത്. ചൈനയിലെ സി എസ് ഐ മുന്നൂറ് ബ്ലൂ ചിപ്പ് സൂചിക നാല് പോയിന്റ് അഞ്ച് ശതമാനം താഴ്ന്നു. മലേഷ്യൻ സൂചികകൾ പതിനാറ് മാസത്തിലെ താഴ്ന്ന നിലവാരത്തിലെത്തി. നാല് ശതമാനത്തിലധികമാണ് ഇടിവ്. തൈവാൻ വിപണിയിൽ പത്ത് ശതമാനവും തകർച്ചയുണ്ടായി. ഇതോടെ സഹസ്ര കോടികളാണ് ലോകമെമ്പാടുമുള്ള ഓഹരി വിപണികളിൽ നിന്ന് നിക്ഷേപകർക്ക് നഷ്ടപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. വാർത്തകൾ വിശദമായി. ഡൊണാൾഡ് ട്രംപ് തത്തുല്യ ഇറക്കുമതി ചുങ്കം പ്രഖ്യാപിച്ചതിന് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ ധനികർക്കുണ്ടായത് അൻപതിനായിരം കോടി ഡോളറിലധികം നഷ്ടം. യു എസ് ഓഹരി വിപണിയിൽ അഞ്ച് ലക്ഷം കോടി ഡോളറിന്റെ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. മുന്നൂറ്റി രണ്ട് ബില്യൺ ഡോളറായി ഇലോൺ മസ്കിന്റെ ആസ്തി കുറഞ്ഞു. നൂറ്റി മുപ്പത് ബില്യൺ ഡോളർ നഷ്ടമാണ് മസ്കിന് ഉണ്ടായത്. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനാണ് രണ്ടാമത്തെ വലിയ നഷ്ടം. ആസ്തി നാൽപ്പത്തഞ്ച് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ കുറഞ്ഞു നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബില്യൺ ഡോളറിലെത്തി. ആൽഫാബെറ്റ് സഹസ്ഥാപകൻ ലാറി പേജിന് മുപ്പത്തിനാല് പോയിന്റ് ആറ് ബില്യൺ ഡോളറാണ് നഷ്ടമായത്. മാർക്ക് സക്കർബർഗിന് ഇരുപത്തെട്ട് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറിന്റെ നഷ്ടമുണ്ടായി. ഓഹരി വിപണിയിലെ വൻ ഇടിവ് മൂലം മുകേഷ് അംബാനി, ഗൗതം അദാനി, സാവിത്രി ജിൻഡാലും കുടുംബവും ശിവ് നാടർ തുടങ്ങിയവരും മൊത്തം ആസ്തിയിൽ ആയിരത്തി മുപ്പത് കോടി ഡോളറിന്റെ നഷ്ടമാണ് ഉണ്ടായത്. ഇന്ത്യയിലെ ഏറ്റവും ധനികനായ വ്യക്തിയായ മുകേഷ് അംബാനിയുടെ ആസ്തി മൂന്ന് പോയിന്റ് ആറ് ബില്യൺ ഡോളർ കുറഞ്ഞ് എൺപത്തേഴ് പോയിന്റ് ഏഴ് ബില്യൺ ഡോളറിലെത്തി. രണ്ടാമത്തെ ധനികനായ ഗൗതം അദാനിയുടെ ആസ്തി മൂന്ന് ബില്യൺ ഡോളർ കുറഞ്ഞ് അൻപത്തേഴ് പോയിന്റ് മൂന്ന് മില്യൺ ഡോളറായി. മൂന്നാം സ്ഥാനത്തും ആഗോളതലത്തിൽ നാൽപ്പത്തഞ്ചാം സ്ഥാനത്തുമുള്ള സാവിത്രി ജിൻഡാലും കുടുംബവും ആസ്തിയിൽ രണ്ട് പോയിന്റ് രണ്ട് ബില്യൺ ഡോളറിന്റെ നഷ്ടം നേരിട്ടു. അവരുടെ ആസ്തി മുപ്പത്തൊന്ന് മുപ്പത്തിമൂന്ന് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളറായി കുറഞ്ഞു. ശിവ് നാടാറിന്റെ ആസ്തി ഒന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ കുറഞ്ഞത് മുപ്പത് പോയിന്റ് ഒൻപത് ബില്യൺ ഡോളറായി. പ്രതിഷേധങ്ങൾക്കിടയിലും ചൈനയ്ക്കെതിരെ അൻപത് ശതമാനം അധിക നികുതി കൂടി പ്രഖ്യാപിച്ച് U S president Donald Trump. രണ്ട് ദിവസം മുമ്പാണ് യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം നികുതി ചൈന പ്രഖ്യാപിച്ചത്. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിനാല് ശതമാനം നികുതി യു എസ് പ്രഖ്യാപിച്ചതിന് പകരമായാണ് ചൈന യു എസിനെതിരെ പകരച്ചുങ്കം പ്രഖ്യാപിച്ചത്. ഇതിനു പുറമെ എല്ലാ രാജ്യങ്ങൾക്കും പത്ത് ശതമാനം അടിസ്ഥാന നികുതി ട്രംപ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ ചൈനയ്ക്ക് ആകെ ചുമത്തുന്ന നികുതി തൊണ്ണൂറ്റിനാല് ശതമാനമായി ഉയരും.
യു എസ് ചുമത്തിയ ഇരുപത്തി ശതമാനം തീരുവയ്ക്ക് പ്രതികാര നടപടി വേണ്ടെന്ന് ഇന്ത്യൻ സർക്കാർ തീരുമാനിച്ചതായി റിപ്പോർട്ടുകൾ. ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ആണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തൊഴിൽ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിലും തീരുമാനമാകാതെ ആശാ സമരം. ഓണറേറിയം കൂട്ടണമെന്നടക്കം അഞ്ച് പ്രധാന ആവശ്യങ്ങൾ അടങ്ങിയ നിവേദനം സമരസമിതി നേതാക്കൾ മന്ത്രി വി ശിവൻകുട്ടിക്ക് നൽകി. ആരോഗ്യമന്ത്രിയോട് സംസാരിക്കാമെന്നാണ് തൊഴിൽ മന്ത്രിയുടെ ആശ്വാസവാക്ക്. അതിനിടെ വേതന വർധന പഠിക്കാൻ സമിതിയെ നിശ്ചയിക്കാമെന്ന തീരുമാനമായി മുന്നോട്ട് പോകുമെന്നും ആരോഗ്യമന്ത്രി പ്രതികരിച്ചു. സ്കൂളിൽ വിദ്യാർത്ഥികളുടെ വ്യായാമം ഉറപ്പുവരുത്താൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രത്യേക കർമ്മ പദ്ധതി നടപ്പാക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശങ്ങളുടെ ഭാഗമായാണ് പ്രത്യേക കർമ്മ പദ്ധതി നടപ്പാക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സബ്ജക്ട് മിനിമം നേടാത്തവർ ഇരുപത്തൊന്ന് ശതമാനം പേരെന്ന് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ആകെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് വിദ്യാർത്ഥികളാണ് എട്ടാം ക്ലാസ് പരീക്ഷ എഴുതി. അതിൽ ഒരു വിഷയത്തിലെങ്കിലും ഇ ഗ്രേഡ് ലഭിച്ചവരുടെ എണ്ണം എൺപത്താറായിരത്തി മുന്നൂറ്റി ഒൻപത് എന്നാണ് കണക്ക്. അതേസമയം ഒരു വിഷയത്തിൽ മിനിമം മാർക്ക് നേടാൻ സാധിക്കാത്ത അയ്യായിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികളും എട്ടാം ക്ലാസ്സിലുണ്ട്. ഏപ്രിൽ എട്ട് മുതൽ ഇരുപത്തിനാല് വരെ ഈ കുട്ടികൾക്ക് അതത് വിഷയങ്ങൾ അധ്യാപക പിന്തുണാ ക്ലാസ് നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. മുനമ്പം വിഷയം വലിച്ചു നീട്ടി വഷളാക്കിയ സംസ്ഥാന സർക്കാരെന്ന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല. മുനമ്പത്ത് എൻ ഡി എ നാളെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ച അഭിനന്ദൻ സഭ മാറ്റിവെച്ചതായി സംഘാടകർ. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറത്തെക്കുറിച്ചുള്ള വിവാദ പ്രസംഗത്തിൽ കേസെടുക്കാൻ സാധിക്കുമെന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചു. മലപ്പുറം ചുങ്കത്ത് നടത്തിയ വിവാദ പ്രസംഗത്തിലാണ് പോലീസ് നിയമോപദേശം തേടിയത്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ കോടതിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യ ഹർജി നടൻ ശ്രീനാഥ് ഭാസി പിൻവലിച്ചു. കേസ് അന്വേഷിച്ച എക്സൈസ് സംഘം നിലവിൽ താരത്തെ കേസിൽ പ്രതി ചേർത്തില്ല. ഈ സാഹചര്യത്തിലാണ് ജാമ്യാപേക്ഷ പിൻവലിച്ചത്. കൊല്ലം കോട്ടുകൽ ദേവീക്ഷേത്ര ഉത്സവത്തിൽ ആർ എസ് എസ് ഗണഗീതം പാടിയെന്ന പരാതിയിൽ കേസെടുത്തു പോലീസ്. കോട്ടുകൽ സ്വദേശി പ്രതിൻ രാജിന്റെ പരാതിയിൽ കടക്കൽ പോലീസാണ് കേസെടുത്തത്. നാഗർകോവിൽ നൈറ്റ് ബേഴ്സ് എന്ന ഗാനമേള ട്രൂപ്പാണ് കേസിലെ ഒന്നാം പ്രതി. ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങൾക്കെതിരെയും ഉത്സവ കമ്മിറ്റിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഫെമ കേസിൽ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ അഞ്ച് മണിക്കൂറിലെ നേരം ചോദ്യം ചെയ്ത് വിട്ടയച്ചു. ഇ ഡി ചോദിച്ചതിനെല്ലാം മറുപടി പറഞ്ഞെന്ന് ഗോകുലം ഗോപാലൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ വാഹന കപ്പലുകളൊന്നായ എം എസ് തുർക്കി ഇന്ന് വിഴിഞ്ഞം ബർത്തിലെത്തും. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ഈ കപ്പൽ വിഴിഞ്ഞത്തേക്കുള്ള വരവ് ഇന്ത്യൻ സമുദ്ര വ്യാപാരത്തിന് ഒരു പ്രധാന നാഴികക്കല്ലായാണ് വിലയിരുത്തപ്പെടുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ ഒറ്റ പ്ലാറ്റ്ഫോമിലൂടെ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന കെ സ്മാർട്ട് വ്യാഴാഴ്ച മുതൽ സംസ്ഥാനത്ത് പൂർണ്ണ സജ്ജമാകും. ജനന, മരണ, വിവാഹ രജിസ്ട്രേഷൻ, വസ്തു നികുതി, കെട്ടിട നിർമ്മാണ പെർമിറ്റ് തുടങ്ങിയ എല്ലാ സേവനങ്ങളും കെ സ്മാർട്ട് പോർട്ടലിലൂടെ ലഭിക്കും. ഏപ്രിൽ പത്ത് മുതൽ പഞ്ചായത്തുകളിലും സേവനമെത്തും. ഗോഡ്സെ പ്രകീർത്തി വിവാദത്തിലായ ഷൈജ ആണ്ടവൻ യുവജന വിദ്യാർത്ഥി പ്രതിഷേധത്തിനിടെ കാലിക്കറ്റ് എൻ ഐ ടിയിൽ ഡീനായി ചുമതലയേറ്റു. ഷൈജ ആണ്ടവൻ നിയമനത്തിനെതിരെ എസ് എഫ് ഐയും യൂത്ത് കോൺഗ്രസും നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. ഇരുപതോളം പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു. മലപ്പുറത്ത് അഞ്ചാം പ്രസവം വീട്ടിൽ നടത്തി രക്തം വാർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീൻ കസ്റ്റഡിയിൽ. പെരുമ്പാവൂർ ആശുപത്രിയിൽ നിന്നും മലപ്പുറം പോലീസാണ് ഇയാളെ കസ്റ്റഡിയെടുത്തത്. ഇയാളെ പിന്നാലെ ഇയാളെ മലപ്പുറത്തേക്ക് കൊണ്ടുപോയി. സിറാജിനെ പ്രതിയാക്കുമെന്ന് കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചു.
വീട്ടിലെ പ്രസവത്തെ തുടർന്ന് രക്തം വാർന്ന് യുവതി മരിച്ച് മനഃപൂർവ്വമുള്ള നരഹത്യക്ക് തുല്യമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. മാതൃമരണ നിരക്കും ശിശുമരണ നിരക്കും ഏറ്റവും കുറവുള്ള സംസ്ഥാനമാണ് കേരളം. പക്ഷേ വർത്തമാനകാലത്ത് ചില തെറ്റായ പ്രവണതകൾ കൂടി നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നത് അനഭിലഷണീയമായ കാര്യമാണെന്നും കഴിഞ്ഞ ദിവസം മലപ്പുറത്തുണ്ടായ ഒരു അമ്മയുടെ മരണം തികച്ചും നിർഭാഗ്യകരമാണെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അഴിമതി കേസിൽ വനം വകുപ്പ് പാലോട് റേഞ്ച് ഓഫീസർ സുധീഷ് കുമാറിനെ വിജിലൻസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ പ്രതിയായ I B ഉദ്യോഗസ്ഥൻ സുകാന്ത് സുരേഷിനായുള്ള അന്വേഷണം ഊർജിതമാക്കി Thiruvananthapuram city D C P Nakul Rajendra Deshmukh. സുകാന്തിനെ പിടിക്കാനുള്ള എല്ലാ ശ്രമവും നടക്കുന്നുണ്ട്. പെട്ടെന്നുള്ള പ്രകോപനമാണ് ഉദ്യോഗസ്ഥയുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്നും പ്രതി മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചെന്ന സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഡി സി പി മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു. കൊല്ലത്ത് പന്ത്രണ്ട് വയസ്സുകാരി ബലാത്സംഗം ചെയ്ത് നാൽപ്പത്തിരണ്ടുകാരന് നാല് ഉം, ഏഹ്, ജീവപര്യന്തവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ച് കോടതി. പത്തനംതിട്ട സീതത്തോട് ചിറ്റ സ്വദേശി ജയ്മോനെയാണ് പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. മുതലപ്പൊഴി അമു- അഭിമുഖത്ത് വീണ്ടും മത്സ്യബന്ധന വള്ളം മണലിൽ കുടുങ്ങി. ആ, പുതുക്കുറിച്ചി സ്വദേശി സുൽഫിയുടെ ഉടമസ്ഥതയിലുള്ള താറ റസൂൽ എന്ന വള്ളമാണ് മുപ്പത്തിരണ്ട് വ- തൊഴിലാളികളുമായി അഴിമുഖത്ത് കുടുങ്ങിയത്. എക്സവേറ്റർ ഉപയോഗിച്ച് തള്ളി നീക്കാൻ ശ്രമിച്ചെങ്കിലും മണലിൽ നിന്ന് വെള്ളം ഇറക്കാനായില്ല. തുടർന്ന് മത്സ്യത്തൊഴിലാളികളുടെ ആ, വെള്ള- വള്ളത്തിൽ കെട്ടിവലിച്ചാണ് വള്ളം കടലിലേക്ക് ഇറക്കിയത്. പെട്രോൾ പമ്പിലെ ശുചിമുറിയിൽ താക്കോൽ നൽകാത്തതിന് ഉടമയ്ക്കെതിരെ ആ, പ- പിഴ വിധിച്ച് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി. ബോട്ട് അറ്റകുറ്റപ്പണിക്കിടെ ഗുരുതരമായി പരിക്കേറ്റ പാകിസ്ഥാൻ മത്സ്യത്തൊഴിലാളിക്ക് ആ, രക്ഷകയായി ഇന്ത്യൻ നാവികസേന. ഇന്ത്യൻ നാവികസേനയുടെ മി- ആ, mission deployed stealth frigate I N S ത്രികാന്താണ് മധ്യ അറേബ്യ കടലിൽ വെച്ച് വൈദ്യസഹായം നൽകിയത്. സിവിൽ തർക്കങ്ങളെ ആ, ഗുരുതര വകുപ്പുള്ള ക്രിമിനൽ കേസുകളാക്കി മാറ്റുന്ന നടപടിയിൽ യു പി പോലീസിനെ രൂക്ഷ ഭാഷയിൽ വിമർശിച്ച് സുപ്രീം കോടതി. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.